ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൂക്കൈതക്കടവ് പാലത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നു.
വീടും സ്ഥലവും വിട്ടു നൽകുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകി നാട്ടിന്റെ സ്വപ്ന പദ്ധതിയായ പൂക്കൈതക്കടവ് പാലം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്ന് അപ്രോച്ച് റോഡിന് സ്ഥലം വിട്ടു നൽകുന്ന ഭൂ ഉടമകൾ ആവശ്യപ്പെട്ടു. വീടും സ്ഥലവും വിട്ടു നൽകുന്നവരുടെ ആശങ്കകൾ കേൾക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ആവശ്യമുന്നയിച്ചത്. സ്വകാര്യ ഏജൻസിയായ ആപ് ട്രസ്റ്റ് സാമൂഹിക ആഘാത പഠനം നടത്തിയ ശേഷമുള്ള പബ്ലിക് ഹിയറിംഗാണ് പൊന്നാനി നഗരസഭയിൽ ചേർന്നത്. വെളിയങ്കോടിനെയും പൊന്നാനിയെയും ബന്ധിപ്പിച്ച് പൂക്കൈതപ്പുഴക്ക് കുറുകെയാണ് പാലം നിർമ്മിക്കുന്നത്. പൊന്നാനി നഗരം വില്ലേജിലെ ഒമ്പത് സർവേ നമ്പറുകളിൽ നിന്നും വെളിയങ്കോട് വില്ലേജിലെ പതിനാല് സർവേ നമ്പറുകളിൽ നിന്നുമായി ഒരേക്കർ മുപ്പത്തിനാല് സെന്റ് സ്ഥലവും കടവനാട് ഭാഗത്തെ പതിനാല് കുടുംബങ്ങളുടെയും മദ്രസ, വെളിയങ്കോട് എന്നിവിടങ്ങളിലെ പതിനഞ്ച് കുടുംബങ്ങളെയും ഭൂമിയാണ് ഏറ്റെടുക്കുക. കടവനാട് ചിറക്കൽ വേലായുധന്റെ വീട് മാത്രമാണ് പൂർണ്ണമായും നഷ്ടപ്പെടുന്നത്. ഒരാഴ്ചക്കകം അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി കലക്ടർക്ക് സമർപ്പിക്കാനും ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിക്കാനും ധാരണയായി. കടവനാട് ഭാഗത്ത് നൂറ്റി അമ്പത്തിനാല് മീറ്ററും വെളിയങ്കോട് ഭാഗത്ത് നൂറ്റി എഴുപത്തിമൂന്ന് മീറ്ററും നീളമാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുക. പാലത്തിന്റെ ഇരുഭാഗത്തും സർവീസ് റോഡടക്കം പതിനഞ്ച് മീറ്ററാണ് അപ്രോച്ച് റോഡിന്റെ വീതി. ഇരുന്നൂറ്റി പതിമൂന്ന് മീറ്ററാണ് പാലത്തിന്റെ നീളം. പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ടാകും. കിഫ്ബിയുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് പദ്ധതിക്ക് ഇരുപത് കോടി ഭരണാനുമതി ലഭിച്ചത്. നിലവിൽ മുപ്പത്തിരണ്ട് കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
കടവനാട് പൂക്കൈതക്കടവ്, ഇതാണ് ശരിക്ക് പൂക്കൈതപ്പുഴ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇവിടെ വലിയൊരു കടവുണ്ടായിരുന്നു. ഈ വെളിയങ്കോട് പ്രദേശത്തുള്ള ആൾക്കാർ പൊന്നാനിയുമായി ബന്ധപ്പെടാൻ ആശ്രയിച്ചിരുന്നത് പൂക്കൈതക്കടവായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ പൂക്കൈതക്കടവ് നിലച്ചു. ഇപ്പോ വെളിയങ്കോട് ഭാഗത്തുള്ള ഒരാൾക്ക് പൊന്നാനിയിലേക്ക് എത്തണമെങ്കിൽ അല്ലെങ്കിൽ ഈ കടവനാട് വരണമെങ്കിൽ ഏഴ് കിലോമീറ്റർ ചുറ്റി വളഞ്ഞിട്ട് വേണം വരാൻ. അതുപോലെ തന്നെ ഈ Kadavanad fisheries U P school ഈ ഭാഗത്ത് ഈ വെളിയങ്കോടുള്ള കുട്ടികളൊക്കെ പഠിച്ചിരുന്ന സ്കൂളായിരുന്നത്. അന്ന് ഈ ഇവിടെ കടത്തുള്ളത് കൊണ്ട് എല്ലാവരും ഈ കടത്ത് കടന്നിട്ടായിരുന്നു വലിയ സ്കൂളുകളിൽ സ്കൂളിൽ വന്നിട്ട് പഠിച്ചിരുന്നത്. അന്ന് വെളിയങ്കോട് എൽ പി സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ ഈ പ്രദേശത്ത് യു പി സ്കൂളില്ല. അപ്പൊ കടവനാട് ഈ യു പി സ്കൂളായിരുന്നു ഈ പ്രദേശത്ത് ഈ ചേർപ്പ് ഭാഗത്തുള്ള കുട്ടികൾ, ഈ വെളിയങ്കോട് ഭാഗത്തുള്ള കുട്ടികളൊക്കെ വന്ന് വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. ഇപ്പോ പ്രത്യേകിച്ച് ഈ പാലം, പുതുപൊന്നാനി പാലം വരുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ട് യഥാർത്ഥത്തിൽ പ്രപ്പോസ് ചെയ്ത പാലം ഈ വെളിയങ്കോട് ഈ കടവുമായി ബന്ധപ്പെട്ട പാലാണെന്നാണ് പറയപ്പെട്ടിരുന്നത്. ആദ്യം എസ്റ്റിമേറ്റ് ഇരുപത് കോടിയായിരുന്നു. ഇപ്പം അത് മുപ്പത്തിരണ്ട് കോടിയാക്കിയിട്ട് വർദ്ധി പുതിയ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ഈ ഇങ്ങനെ പാലം വരണ സമയത്ത് ഈ ഇവിടെ അപ്രോച്ച് റോഡ് കാരണം ഈ രണ്ട് ഭാഗത്തുള്ള കരയിലുള്ള ഭാഗത്തുള്ള ഈ വീടുകളിലൊക്കെ ആൾക്കാർക്ക് പോകാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ അപ്രോച്ച് റോഡ് വന്നിട്ടുള്ളത്. അത് ഒരു ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് ഈ ഭാഗത്തേക്ക് മുത്തപ്പങ്കാവ് ഭാഗത്തേക്ക് കൂടി പോകുന്ന രീതിയിലേക്ക് ഉള്ള ഒരു റോഡും അങ്ങനെ ആണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുറച്ച് ഒരു അഞ്ച് പത്ത് പത്ത് പതിനഞ്ച് പേരുടെ സ്ഥലം നഷ്ടപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒരു വീടാണ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. അപ്പം അതിനു വേണ്ടിയുള്ള കോമ്പൻസേഷൻ അവർക്ക് കൊടുത്തിട്ട് ഈ സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ തഹസിൽദാർ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനം.
നിലവിൽ പൂക്കൈതപ്പുഴ കടക്കാൻ പ്രദേശവാസികൾ ഏഴ് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം. പൊന്നാനിയിലെ പ്രധാന ജലോത്സവത്തിന് വേദിയാകുന്ന കടവനാട്ടേക്ക് വെളിയങ്കോട്ടുകാർക്ക് എളുപ്പമെത്താൻ പാലം ഉപകരിക്കും.